ഇന്ത്യയിലേതുപോലെ ലോകമെമ്പാടുമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും വിശ്വാസികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിത് ആരാധനകൾ നടത്തി വരുന്നുണ്ട്. പല രാജ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വിപുലമായ രീതിയിലാണ് ആചരിച്ചു വരുന്നത്. എന്നാൽ ഇന്ത്യക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്ത് മാത്രം ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തുള്ള ചില സ്ഥലങ്ങളിൽ മാത്രം രഹസ്യമായിട്ടാണ് ആരാധന വരെ നടത്തി വരുന്നത്. ഒരു കാലത്ത് ഹിന്ദു ബുദ്ധ രാജ്യങ്ങളുടെ ആസ്ഥാനമായിരുന്ന Maldives ഇൽ ഇന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ അനുവദിക്കുന്നില്ല എന്നത് ആശ്ചര്യമായി തോന്നിയേക്കാം. വെള്ളം, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്കായി ഇന്ത്യയെ സമീപിക്കുന്ന ഒരു രാജ്യമാണ് Maldives. ഇവിടുത്തെ ഭരണഘടന അനുസരിച്ച് എല്ലാ പൗരന്മാരും മുസ്ലിങ്ങളായിരിക്കണം. ഇസ്ലാമികമല്ലാത്ത മതപരമായ ആചാരങ്ങൾ, ചിഹ്നങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയ്ക്കെതിരെ ഇവിടെ കർശനമായ നിയമങ്ങളുണ്ട്. ഇവിടെ ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിക്കാൻ പോലും നിയമമില്ല എന്നതാണ് വാസ്തവം. 5,50,000-ത്തിലധികം ജനസംഖ്യയുള്ള ചെറിയ രാജ്യമാണ് Maldives. ഈ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിദേശ തൊഴിലാളികളും ഉൾപ്പെടുന്നുണ്ട്. ഇവർ വിദ്യാഭ്യാസം, ആരോഗ്യം, ഹോസ്പിറ്റാലിറ്റി എന്നീ മേഖലകളിലാണ് കൂടുതലായും ജോലി ചെയ്യുന്നത്. ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് Maldives തൊഴിലവസരങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും മതനിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നുമുണ്ട്. ഇവിടെ ഹിന്ദു ഉത്സവങ്ങളോ ആചാരങ്ങളോ നടത്തുന്നതിന് വിലക്കുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിന് പ്രധാന കാരണം Maldives ഇലെ ഭരണഘടനയാണ്. ഭരണഘടനയനുസരിച്ച് ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമസാധുതകളില്ല. 2008-ലാണ് ഭരണഘടന അവസാനമായി ഭേദഗതി ചെയ്തത്. ഇതോടെ Maldives ഇനെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 9 അനുസരിച്ച് മുസ്ലിം വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ Maldives പൗരന്മാരാകാൻ സാധിക്കുകയുള്ളൂ. ഇസ്ലാമേതര മതത്തിന്റെ പ്രചാരണം ഇവിടെ കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതായത് ഹിന്ദു ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ, പള്ളികൾ എന്നിവ നിർമ്മിക്കാൻ ഇവിടെ സാധിക്കില്ല. ഇനി Maldives ഇൽ താമസിക്കുന്ന ഹിന്ദുക്കൾ എന്തു ചെയ്യും? Maldives ഇൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് താൽക്കാലികമായി പോലും മതാചാരങ്ങൾ നടപ്പിലാക്കാൻ അനുവാദമില്ല. ഏകദേശം 1500 മുതൽ 2000 ഹിന്ദുക്കൾ ഇവിടെ ജോലി ആവശ്യങ്ങൾക്കായി താമസിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പൊതു ഇടങ്ങളിൽ പ്രാർത്ഥന നടത്താനുള്ള നിയമമില്ലാത്തതിനാൽ തന്നെ പലരും വീടുകൾക്കുള്ളിൽ മാത്രമാണ് പ്രാർത്ഥനകൾ നടത്തുന്നത്. അതിനാവശ്യമായ വസ്തുക്കൾ എളുപ്പത്തിൽ Maldives ഇൽ നിന്ന് വാങ്ങാനും സാധിക്കില്ല. ഇവ സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതിനും ബുദ്ധിമുട്ടുകളുണ്ട്. ഇത്തരത്തിൽ മതനിയമങ്ങൾ ലംഘിച്ചാൽ തടവ്, പിഴ അല്ലെങ്കിൽ നാടുകടത്തൽ വരെ നേരിടുകയും ചെയ്യണം. ഇതിനാൽ തന്നെ Maldives ഇൽ താമസിക്കുന്ന ഹിന്ദുക്കൾ മതാചാരപരമായ കാര്യങ്ങൾ അതീവ രഹസ്യമായാണ് നടപ്പിലാക്കുന്നത്. വിദേശ തൊഴിലാളികൾക്ക് താൽക്കാലികമായി രാജ്യത്ത് താമസിക്കാനുള്ള നിയമസാധ്യതകൾ മാത്രമേ Maldives ഒരുക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള കർശന മതനിയമം കാരണം ഒരു വ്യക്തിയോ സംഘടനയോ ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കാൻ നേതൃത്വം നൽകാറില്ല. ഇന്ന് Maldives ഇൽ ഹിന്ദു ക്ഷേത്രങ്ങളോ ബുദ്ധക്ഷേത്രങ്ങളോ അവശേഷിക്കുന്നില്ല.
12-ാം നൂറ്റാണ്ടിന് മുൻപ് ഇവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രങ്ങൾക്ക് ഇനി എന്ത് സംഭവിച്ചു എന്നറിയോ? കാലം കടന്നതോടെ പല ക്ഷേത്രങ്ങളും നശിച്ചുപോയി. പലതും പൊളിച്ചു മാറ്റുകയും ചിലത് പള്ളികളായി പുനർനിർമ്മിക്കുകയും ചെയ്തു. Maldives ഇലെ തലസ്ഥാന നഗരമായ മാലയിലെ പുരാതന പള്ളികൾക്ക് താഴെ ഇപ്പോഴും ചില ബുദ്ധമത നിർമ്മിതികൾ ഉണ്ടെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നു. അതായത് ഇത്തരം ക്ഷേത്രങ്ങൾക്ക് മുകളിലായിരിക്കും പള്ളികളും മറ്റും പണി കഴിപ്പിച്ചത്.